എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ തഞ്ചാവൂർ പെരികോവിലിനടുത്തൂടെ നടന്നു പോവുകയാണ്. റോഡിന് നടുക്ക് തന്നെയുള്ള തഞ്ചാവൂർ ബൊമ്മയുടെ ശില്പത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ നടന്നു. റോഡരികിലായി പലതരത്തിലുള്ള വിൽപ്പനക്കാരുണ്ടായിരുന്നു. നെല്ലിക്ക, കിഴങ്ങ്, അങ്ങനെ ഒരുപാട് പലതരത്തിൽ പൂക്കൾ ഒക്കെ നല്ല രസമുണ്ടായിരുന്നു അവിടെയൊക്കെ കാണാനായിട്ട്. മുല്ലപ്പൂവ്, കനകാംബരം, അങ്ങനെ പലതരത്തിലുള്ള പൂക്കളുണ്ടായിരുന്നു. നമ്മളതിൽ കുറച്ച് മുല്ലപ്പൂ കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു പിന്നീട്. റൈസ് ബോൾ ഓഫ് തമിഴ്നാട് എന്നറിയപ്പെടുന്ന തഞ്ചാവൂരിൽ പെരിയ കോവിൽ കാണണമെന്നാണ് നമ്മുടെ പ്രധാന ലക്ഷ്യമെങ്കിലും ഇവിടെ കിട്ടുന്ന നല്ല രുചിയുള്ള ഫുഡ് എക്സ്പ്ലോർ ചെയ്യണമെന്നുകൂടി ഉള്ളിന്റെ ഉള്ളിലുണ്ടായിരുന്നു. രാവിലെ തന്നെ കഴിച്ചത് ഒരു മസാല ദോശയായിരുന്നു. മസാല ദോശയുടെ കൂടെ നല്ല സാമ്പാർ, അതിന്റെ കൂടെ ഒരു ഉഴുന്നുവട, പുതിന ചമ്മന്തി, വെള്ളച്ചമ്മന്തി, തക്കാളി ചമ്മന്തി, അങ്ങനെ വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റായിരുന്നു. ഇത്തവണത്തെ നമ്മുടെ യാത്രയുടെ വളരെ വലിയൊരു പ്രത്യേകതയാണ് ഇത്തവണ നമ്മൾ കൂടുതലും പബ്ലിക് ട്രാൻസ്പോർട്ടാണ് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ബസ്സിലൊക്കെ പോകുമ്പോൾ പ്രത്യേക ഒരു അനുഭവം തന്നെയായിരുന്നു. അവിടുത്തെ ബസ്സിലൊക്കെ പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് അതൊരു പ്രത്യേക രസമുള്ളൊരനുഭവം തന്നെയായിരുന്നു. രാവിലെ തന്നെ റോഡിലൂടെ നടക്കുമ്പോൾ കണ്ട കാഴ്ച മനോഹരമായിരുന്നു. വീട്ടുമുറ്റങ്ങളിൽ എല്ലാവരും കോലമിടുന്നുണ്ടായിരുന്നു. അരിപ്പൊടി വെച്ച് പല രൂപങ്ങൾ തീർക്കുമ്പോൾ അതൊരു ഭംഗിയുള്ള കാഴ്ച തന്നെയായിരുന്നു. അരിപ്പൊടിയിൽ പല കളറുകൾ ചേർത്ത് നല്ല ഭംഗിയായിട്ട് അവർ വീടുമുറ്റങ്ങളിലൊക്കെ എല്ലാ ദിവസവും കോലമിടുമെന്നാണ് അവർ പറഞ്ഞത്. തഞ്ചാവൂരിൽ നിന്ന് നമ്മളൊരു 1.5 മണിക്കൂറോളം ദൂരം ബസ്സിൽ സഞ്ചരിച്ച് മലൈക്കോട്ടെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ തെരുവുകളിൽ കൂടി കുറേ നേരം നടന്നു. നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നടന്നു. അവിടുന്ന് പിന്നീട് നമ്മൾ ശ്രീരംഗം ക്ഷേത്രത്തിലേക്കാണ് പോയത്. വളരെ ദൂരത്ത് നിന്നേ കാണുന്ന ശ്രീരംഗം ഗോപുരത്തിന്റെ കാഴ്ച വളരെ മനോഹരമായിരുന്നു. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ ഓർമ്മപ്പെടുത്തും വിധം തന്നെയാണ് ശ്രീരംഗ വൈദ്യനാഥ ക്ഷേത്രവും. അവിടേക്കുള്ള ഹോട്ടലുകളിൽ ഇലയിട്ടാണ് ഭക്ഷണം വിളമ്പിയിരുന്നത്. വലിയ ഇലയിൽ നിറയെ ചോറുമിട്ട് പലതരം കറിയും. മോൾക്കിതാ വളരെ ഇഷ്ടപ്പെട്ടു. അവൾ സൂപ്പർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ട്. നല്ല വെള്ളച്ചോറ്, സാമ്പാർ, പലതരം കറികൾ, പായസം, പപ്പടം, വലിയ പപ്പടം, തൈര് ഒക്കെയായി അവിടുത്തെ ചോറിന് നല്ല സ്വാദുണ്ടായിരുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പബ്ലിക് ട്രാൻസ്പോർട്ടാണ് നമ്മൾ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തതെന്ന്. ഞങ്ങൾ വലിയൊരു ഓട്ടോറിക്ഷയിൽ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാത്രകൾ പലർക്കും പലതാണ്. ചിലർക്കതൊരു തേടലാണ്, മറ്റു ചിലർക്ക് കണ്ടെത്തലുകൾ, വേറെ ചിലർക്ക് ഒളിച്ചോട്ടമാണ്, പിന്നെയുള്ളവർക്ക് അതൊരു ജീവിതമാണ്. ഇഷ്ടപ്പെടുന്ന യാത്രയെ നമുക്ക് കഷ്ടപ്പെട്ട് സ്വന്തമാക്കണം. ഓരോ യാത്രയും ഓരോ മാറ്റങ്ങളായിരിക്കണം. ഇതോടുകൂടി നമ്മുടെ തഞ്ചാവൂർ യാത്രാവിശേഷം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.